ചാലക്കുടി ഇന്റോർ സ്റ്റേഡിയം കോമ്പൗണ്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുഴിച്ചു മൂടുന്ന നഗരസഭാ നടപടിയിൽ പ്രതിഷേധിച്ച് സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ രാത്രികാലങ്ങളിൽ ഇവിടെ കൊണ്ടുവന്നിടുകയാണ്. പിന്നീട് മണ്ണിട്ട് നികത്തുകയും ചെയ്യുന്നതാണ് നഗരസഭ ചെയ്തു വരുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് കോസ്മോസ് ക്ലബിന് സമീപം ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുഴിച്ചു മൂടിയ സ്ഥലത്ത് ഇപ്പോൾ ലക്ഷങ്ങൾ ചിലവിട്ട് ബയോമൈനിംഗ് നടക്കുകയാണ്. ഈ സമയത്താണ് സ്റ്റേഡിയം കോമ്പൗണ്ടിൽ പ്ലാസ്റ്റിക് കുഴിച്ചു മൂടുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കുന്നതിനെ തുടർന്ന് പ്രദേശത്തെ കിണറുകളിലെ വെള്ളം മലിനമാകുന്നതായി പരാതി ഉയരുന്നുണ്ട്. കടുത്ത ചൂടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തി തീ പടരുന്നതിനും സാധ്യത ഏറെയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സിപിഐഎം ഏരിയ സെക്രട്ടറി കെ എസ് അശോകൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ടി പി ജോണി അധ്യക്ഷനായി. K P Thomas, M N Sasidharan, K A Ajithan, A M Gopi, advocate K A Joji, P S Santhosh, K B Shabeer തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ചാലക്കുടി പട്ടണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഇൻഡോർ സ്റ്റേഡിയം ഇരിക്കുന്നത്. ഇവിടെ ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ അനധികൃതമായി കൊണ്ട് തള്ളുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ സർക്കാർ പരിപാടികൾ ഉണ്ട് എന്നിരിക്കെ, അതൊന്നും പ്രയോജനപ്പെടുത്താതെ അങ്ങേയറ്റം തെറ്റായ രീതിയിൽ പരിസ്ഥിതിയെയും സാധാരണ ജീവിതവും അന്യമാക്കുന്ന വിധത്തിലുള്ള മാലിന്യ സംസ്കരണ രീതികളാണ് മുനിസിപ്പൽ ഭരണാധികാരികൾ സ്വീകരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, എത്ര ലോഡ് മാലിന്യമാണ് ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടുള്ളത്. ഇതിവിടെ ഒരു ജീർണാവസ്ഥയിൽ, പട്ടണത്തിന്റെ ഹൃദയഭാഗം ജീർണാവസ്ഥയിലായിരിക്കുകയാണ്.